നാല് കിലോന്റെ ഒരു ബോക്സ് ക്യാരറ്റ് പ്രൈസ് പറഞ്ഞാൽ വിശ്വസിക്കോ വൺ റിയാൽ നയൻറ്റി പൈസ. സവാള പെർ കെ ജി ഉണ്ടല്ലോ നൂറ്റമ്പത് പൈസക്ക് എടുക്കുക. നവംബർ ആറിന് ഈ കിംഫിഷ് മീഡിയം ഉണ്ടല്ലോ കില്ലർ പ്രൈസിന് വാങ്ങിക്കുക ഒന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്. ടാൻസാനിയ മട്ടനൊക്കെ ഉണ്ടല്ലോ ഈ പ്രൊമോഷനിൽ എന്തായാലും വാങ്ങിച്ചോട്ടോ രണ്ട് അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. എന്താ സംഭവം എന്ന് മനസ്സിലായ? മാജിക് ഫിഗേഴ്സ് ആണ്, മാജിക് ഫിഗേഴ്സ്. മാർക്ക് ആൻഡ് സേവിന്റെ തേർഡ് ഗ്ലോബൽ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഒമാനിലെ മാർക്ക് ആൻഡ് സേവുകളിലും ഗംഭീര പ്രൊമോഷനാണ് നടക്കുന്നത്. വിലക്കുറവ് മാത്രമല്ല ഐഫോൺ സെവൻറ്റീൻ, റെഫ്രിജറേറ്റർ, ടെലിവിഷൻ തുടങ്ങിയ സമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. Your savings, your hyper market, Mark and Save. Unique ആയിട്ട് U H D long life milk ഒരു ലിറ്ററിന്റെ നാല് പാക്കറ്റ് വൺ റിയാൽ നയൻറ്റി പൈസ. ഒരു പത്ത് റിയാലിന് പർച്ചേസ് ചെയ്താൽ മതി. അൽസീമിന്റെ ബസുമതി റൈസ് മുപ്പത്തഞ്ച് കിലോ പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് വാങ്ങിക്കാം. അരീജ് കുക്കിംഗ് ഓയിൽ അഞ്ച് ലിറ്റർ പ്രൈസ് വരുന്നത് രണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്. ബേബി ജോയ് ഡയപ്പേഴ്സ് ഈ വലിയ പാക്ക് അസോർട്ടഡ് ആണ് പ്രൈസ് വരുന്നത് അഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഐഫോൺ സെവൻറ്റീൻ പ്രോ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി നാനൂറ്റി എഴുപത്തി ഒമ്പത് റിയാലിന് വാങ്ങിക്കാം. Samsung S twenty five ultra മുന്നൂറ്റി പത്തൊമ്പത് റിയാലിന് വാങ്ങിക്കാം. ഈ ഒരു സ്വിംഗ് ചെയർ ഒക്കെ ഉണ്ടല്ലോ ഡ്രീം പ്രൈസിൽ ഇപ്പൊ നിങ്ങൾക്ക് വാങ്ങിക്കാം. പ്രൈസ് വരുന്നത് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് മാത്രമല്ല ഫർണിച്ചർ ഐറ്റംസിലൊക്കെ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെയാണ് ഓഫർ ഉള്ളത്. ഗാർമെന്റ്സിൽ എന്ത് ഐറ്റംസ് നിങ്ങൾ പത്ത് റിയാലിന് പർച്ചേസ് ചെയ്താലും സെലക്ടഡ് ആയിട്ടുള്ള ഒരു ഐറ്റം നൂറ് പൈസക്ക് എടുക്കാം. ദേ ഈ കാണുന്ന സമ്മാനങ്ങളൊക്കെ iPhone, washing machine, fridge, T V, gold coin ഒക്കെ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഒമാനിലെ ഏത് മാർക്ക് ആൻഡ് സേവിൽ നിന്നും നിങ്ങളൊരു പത്ത് റിയാലിന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കൂപ്പൺ കിട്ടും. അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ആ ലക്കി ഡ്രോയിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കാണ് ഈ സമ്മാനങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഈ നവംബർ മാസം എല്ലാ വീക്കിലും ഈ ഒരു നറുക്കെടുപ്പ് ഉണ്ടായിരിക്കും. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ ഒരുപാട് പ്രൊഡക്റ്റിന്റെ മാജിക് ഫിഗേഴ്സ് പറയാനുണ്ട് കേട്ടോ. ഒമാനിലെ ബർക്ക മാർക്ക് ആൻഡ് സേവിലാണ് ഈ പ്രൊമോഷൻ നവംബർ ഒൻപത് വരെ നടക്കുന്നത്. തേർഡ് ഗ്ലോബൽ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് മറ്റ് ബ്രാഞ്ചുകളിൽ വേറെയും പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. അപ്പൊ മറക്കണ്ട, പർച്ചേസ് ചെയ്തോ, സമ്മാനം വാങ്ങിച്ചോ. Your savings, your hyper market, Mark and Save.